ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഇപ്പോൾ ലോങ് വീഡിയോസ് ഇടാത്തത് എന്താണെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇൻസ്റ്റയിൽ തന്നെ മെസ്സേജ് വന്നിട്ടുണ്ട്, അതുപോലെ യൂട്യൂബിൽ കമന്റ് ആയിട്ട് വന്നിട്ടുണ്ട്, പേഴ്സണലി നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്. എന്താ മെസ്സേജ് വരുന്നുണ്ട്, എന്താ നീയും നാത്തിനും കൂടി തല്ലിപ്പിരിഞ്ഞ അച്ചോ നടക്കാൻ വന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പാക്ക് എന്ത് വയ്യാതെ കൂടിയോ, ഉപ്പാക്ക് എന്ത് പറ്റി, അല്ലെങ്കിൽ പിന്നെ എന്ത് പറ്റിയെന്ന് വെച്ചിട്ട് ലോങ് വീഡിയോസ് ഇല്ലല്ലോ, എന്ന് ഇട്ടിരുന്ന ആളാണല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട് നമുക്കിങ്ങനെ കമന്റ് ആയാലും ഇൻസ്റ്റയിലായാലും മെസ്സേജ് വരുന്നുണ്ട്. ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കണുണ്ട്, നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ചോദിച്ചൂടെ? ഇൻസ്റ്റയിൽ പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് അയക്കണത് കേട്ടോ. അപ്പോൾ അവരോട് പറയാനുള്ളത്, ഞാൻ എൻ്റെ നാത്തൂനും മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഇതുവരെ ഞങ്ങൾ തല്ലിപ്പിരിഞ്ഞിട്ടില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മൾ ആദമിന് തീരെ വയ്യായിരുന്നു, എൽന ബേബിക്ക് വയ്യ, മൊത്തത്തിൽ ആർക്കും വയ്യായിരുന്നു. എനിക്കും ബാബിക്കും കുട്ടികൾക്കൊന്നും വയ്യ, ഭയങ്കര തുമ്മലും ചുമ പനി ഛർദിയൊക്കെ ആയിരുന്നു. ആദം ഇപ്പൊ ഓക്കെ ആയി. നമ്മൾ ആദം ഇപ്പൊ കരാട്ടെ ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ട്.
തുമ്പുണ്ട്.
എൻ്റെ മോനിപ്പോ സെറ്റാണ്.
മൂക്കിന്നൊക്കെ വലിക്കുന്നുണ്ട്.
അതായിരുന്നു പ്രശ്നം. പക്ഷേ എൽന ബേബി ഓക്കെ ആയിട്ടില്ല. എൽന ബേബിനെ ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മക്കൾ ഫുൾ ഹോസ്പിറ്റലൊക്കെ ആയിട്ടാണ് ഈ നടത്തം. മോൾക്ക് ഇപ്പൊ മെഡിസിൻ ഒക്കെ കൊടുക്കുന്നുണ്ട്, അവൾ സെറ്റായി വരുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മിക്കും തീരെ വയ്യ. അമ്മി ഭയങ്കര ഛർദി. അമ്മി എന്ന് പറഞ്ഞാൽ ഒക്കത്തുനിന്ന് തീരെ എണീക്കണേ ഇല്ല. എൽനെ അമ്മി എന്ന് പറഞ്ഞാൽ സെയിം ആ ഒരു മാസത്തെ വ്യത്യാസങ്ങളേ ഉള്ളവര്. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോ ബാബി വാടാനപ്പള്ളി പോയി, ബാബി ബാബിയുടെ വീട്ടിലേക്ക് പോയി. കാരണം ഇവിടെ ഉമ്മ ഉപ്പയല്ല, ഞാനും മക്കളായിട്ടുള്ളൂ. ഞാൻ ഒന്നാമത്തെ ഞാൻ അവിടെയാണ്. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത് വെച്ചാല് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കുന്നൊക്കെ ഇവിടുന്നാണ്. അത് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ഇങ്ങോട്ട് വരും, രാത്രി ആണ്ട് കിടക്കാൻ പോകും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ബാബിക്ക് മക്കളെ ഒറ്റക്ക് പറ്റണില്ല, കാരണം നല്ല വാശി. അപ്പൊ മറ്റോനും ഓസിലി നഴ്സറി പോകണ്ടല്ലോ, അവൻ ചെറുതല്ലേ. ബാബിയുടെ കാര്യങ്ങൾ തന്നെ ബാബിക്ക് നോക്കാൻ പറ്റണില്ല. അതുകൊണ്ട് ബാബി വാടാനപ്പള്ളി പോയത്. ഒറ്റക്കല്ലേ, അപ്പൊ അവനക്ക് തീരെ വയ്യ. അമ്മയ്ക്കാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ഉപ്പാക്ക് തീരെ വയ്യ. ഉപ്പാടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പാക്ക് തീരെ വയ്യ, അവർ ഹോസ്പിറ്റലാണ്. അതൊക്കെ കൂടിക്കൊണ്ടാണ് നമ്മൾ ലോങ് വീഡിയോസ് ഇടാൻ പറ്റാഞ്ഞത് കേട്ടോ. മക്കൾക്ക് വയ്യാത്ത കാരണം നമ്മൾ വീട്ടിൽ പണിയെടുക്കുന്നാൽ എന്തായാലും നമുക്ക് വീഡിയോ എടുക്കാനുള്ള ആ ഒരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ ഇനി നമുക്ക് യൂട്യൂബിൽ കുറച്ച് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലായാലും വേണ്ടില്ല ഇൻസ്റ്റയിലായാലും വേണ്ടി നമുക്ക് കുറച്ച് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്തായാലും ഒന്ന് പറയണമെന്ന് എനിക്ക് തോന്നിട്ടോ. കാരണം ഒന്ന് ഫസ്റ്റ് വൺ എന്ത് കമന്റ് എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഡിവോഴ്സ് ആണോ, നിങ്ങൾക്ക് എന്താ പറ്റി, എന്താണ് ഈ കാണുന്നത്, അങ്ങനെ ചോദിക്കുന്ന ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞങ്ങൾ ഡിവോഴ്സ് അല്ല, പക്ഷെ ഞങ്ങൾ ഒരുമിച്ചിട്ടുമല്ല, ഡിവോഴ്സും അല്ല. പക്ഷെ ഞങ്ങൾ ഇനി അങ്ങോട്ടേക്ക് ഒരുമിക്കാനും പോകുന്നില്ല. ഇനി എന്താ പറയുക, ഡിവോഴ്സ് അല്ല, പക്ഷെ അങ്ങനെയാണ് ജീവിക്കുന്നത്. അപ്പോൾ കുറേ ആയിട്ട് ഞങ്ങൾ സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിലും യൂട്യൂബിലും ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മറ്റേ ഗിഫ്റ്റുകളെല്ലാം ഞാൻ കത്തിക്കണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനാണ് നമുക്ക് കൂടുതൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ 12 വർഷമായി, 12 ഇയേഴ്സ് എൻ്റെ പറഞ്ഞിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം എന്നോട് ചോദിച്ചു, 12 വർഷമായി നിങ്ങളത്, നിന്നെ കട ചെറിയ കുട്ടിയാണല്ലോ, 12 വർഷമായി കല്യാണം കഴിഞ്ഞിട്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാനിപ്പോഴും ചെറിയ കുട്ടിയാണ് കേട്ടോ, ചെറിയ കുട്ടി തന്നെയാണ്. കല്യാണം കഴിഞ്ഞിട്ട് 12 വർഷമൊന്നും ആയിട്ടില്ല. ഞങ്ങൾ ലവ് മാരേജ് ആയിരുന്നു കേട്ടോ, ലവ് മാരേജ് ആയിരുന്നു. അപ്പം ആ ഒരു വർഷമാണ് 12 വർഷം എന്ന് പറഞ്ഞത്. കാരണം ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം അന്ന് മുതൽ കിട്ടിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കത്തിച്ചിരുന്നത്. അതാണ് 12 ഇയേഴ്സ് ഓൾഡ് എന്ന് പറഞ്ഞത്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷം കേട്ടോ. പിന്നെ അങ്ങനെ 2 ആൻസർ ആയില്ലേ. ഇനി നല്ലത്, നിനക്ക് നിന്റെ വീഡിയോസ് എനിക്ക് കാണാൻ ഇഷ്ടമാണ്, നിന്റെ വർത്താനം കേട്ടിട്ട് എനിക്ക് നിന്റെ വീഡിയോസ് ഞാൻ കണ്ടത്, നിന്റെ വർത്താനം കേട്ടിട്ടാണ് നിന്റെ വീഡിയോസ് ഞാൻ കണ്ടു തുടങ്ങിയത്, കാരണം നിന്റെ വർത്താനം കേൾക്കാൻ നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ട് thank you. ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ, ഒരുപാട് പേര് പറയുന്നുണ്ട് നിന്റെ വർത്താനം നല്ല രസമുണ്ട്, നിന്റെ ടോക്ക് കേൾക്കാൻ നല്ല രസമുണ്ട്, കേട്ടിരിക്കണം എന്നൊക്കെ പറ്റുന്നൊക്കെ പറയുന്നുണ്ട്. വളരെ വളരെ thank you, thank you so much. അപ്പോൾ അങ്ങനെ അപ്പോഴാണ് ഞാൻ നിന്റെ വീഡിയോസ് കണ്ടു തുടങ്ങിയത്. അപ്പോഴാണ് മനസ്സിലായത് ഡിവോഴ്സ് ആണെന്നുള്ളത്, നിനക്ക് 2 മക്കളല്ലേ, അതും രണ്ടാമത്തതൊരു പെൺകുഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ പെൺകുഞ്ഞെന്നുള്ളത് കുറേ പേര് ടോക്ക് പറയുന്നുണ്ട് കേട്ടോ. ഇതിനുള്ളൊരു മറുപടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് ഒരുപാട് കുറച്ചൊന്നല്ല കുറേയൊക്കെ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയെല്ലാം ക്ഷമിച്ച് നിന്നൊരാളാണ് ഞാൻ. നമ്മൾ മിണ്ടണില്ല എന്ന് വെച്ചിട്ട് നമ്മളെ തലേ കയറി ഇറങ്ങാന്ന് ഒരാളും വിചാരിക്കേണ്ട ഒരു കാര്യം. നമ്മളൊന്നും മിണ്ടണില്ല പറയണില്ല എന്ന് വിചാരിച്ചിട്ട് ഒരാൾ നമ്മൾ നമ്മളല്ലാണ്ടാക്കി എടുക്കരുത്. അതിനൊരാൾ നമ്മൾ സമ്മതിക്കാൻ പാടില്ല. എല്ലാവരും മക്കളത് തന്നെ നമ്മളെ മക്കൾ നമ്മുടെ നല്ല രീതി ജീവിച്ചത് കണ്ടിട്ട് വേണം നമ്മളെ മക്കൾ വളരാൻ. അല്ലാതെ എന്നും ഈ അടിയും ഇടിയും തെറിവിളിയും ചീത്തയും അത് കണ്ടിട്ടല്ല നമ്മളെ മക്കൾ വളരേണ്ടത്. അപ്പം നമ്മൾ ആ മക്കളെ ലൈഫ് സത്യം പറഞ്ഞാൽ നമ്മൾ ആ മക്കളെ ലൈഫ് നശിപ്പിക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഒരു ടോക്സിക് ആയ ഒരു മനുഷ്യന്റെ കൂടെ ജീവിക്കണേലും നല്ലത് മക്കൾക്ക് വേണ്ടി നമ്മൾ ഒറ്റയ്ക്കെല്ലാം ചുരുങ്ങി നല്ല രീതിയിൽ അവരെ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തിയിട്ട് അവരെ നല്ല രീതിയിൽ നോക്കി വളർത്തുക, അതാണ് വേണ്ടത്. അല്ലാതെ മക്കളുണ്ട് എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഏറ്റവും വലിയ തെറ്റെന്താന്ന് വെച്ചാൽ, നിങ്ങളെ ലൈഫ് അടിപൊളിയായിരുന്നല്ലോ, നിങ്ങളെ ലൈഫ് എന്താ ഇങ്ങനെ ആയത്, നിങ്ങൾ നല്ല ക്യൂട്ട് കപ്പിൾസ് ആയിരുന്നല്ലോ, അങ്ങനെയൊക്കെ ഓരോരുത്തർക്ക് നമ്മൾ നിങ്ങൾ കേൾക്കുമ്പോൾ ഓരോരുത്തർക്ക് അതിശയമാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ 2 പാർട്ട്ണർമാരുണ്ടാകും. നമ്മുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ ആ ഒരു ഹസ്ബൻഡിനെ കൊണ്ട് ഒരു വൈഫിന് ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ആ ഒരു വൈഫ് നമ്മളെല്ലാം മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, അവരെ മുന്നിൽ അവർ ആയിട്ട് നല്ലൊരു ഹാപ്പി ലൈഫാണ് മറ്റുള്ളവർ മുന്നിൽ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ആ പെണ്ണിന്റെ ക്വാളിറ്റി എന്ന് പറയും, അല്ലെങ്കിൽ ആ ഒരു ഭർത്താവിന്റെ ക്വാളിറ്റി എന്ന് പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
പക്ഷെ അതെല്ലാം നമ്മൾ പ്രതികരിക്കാതെ എല്ലാം സഹിച്ച് ഒതുങ്ങി ജീവിച്ചിരുന്ന സമയത്താണ് അങ്ങനെ. പക്ഷെ നമ്മൾ എന്ന് മുതൽ പ്രതികരിച്ച് തുടങ്ങിയോ, നമ്മൾ എന്ന് മുതൽ എല്ലാത്തിനും തിരിച്ച് പറഞ്ഞു തുടങ്ങിയോ, തിരിച്ച് ചെയ്തു തുടങ്ങിയോ, അന്ന് മുതൽ നമ്മൾ മോശപ്പെട്ട പെണ്ണാവും, അത് ഉറപ്പാണ്. പിന്നെ നമ്മളാവും എല്ലാ തെറ്റുകാരും, എല്ലാം മോശപ്പെട്ട രീതിയിൽ നമ്മളായി മാറിയിട്ട് നമ്മളെ ഇട്ടെറിഞ്ഞ് പോകേണ്ട സിറ്റുവേഷൻ അടക്കം വരുന്നത് എന്താന്ന് വെച്ചാൽ, ഫസ്റ്റില് നമ്മൾ മിണ്ടാണ്ട് നിന്ന്, ഫസ്റ്റ് തന്നെ നമ്മളെല്ലാം മിണ്ടാണ്ട് നിന്ന് എല്ലാം അനുഭവിച്ച് തീർത്തതിന് പേരിലാണ് നമ്മൾ ലാസ്റ്റ് നമ്മൾ ഒന്നും അല്ലാണ്ടായി പോണത്. ഫസ്റ്റ് മുതൽ ഏതൊരു പെണ്ണും ആയിക്കോട്ടെ, ഒന്ന് കൈ വെച്ച് തുടങ്ങി കഴിഞ്ഞാൽ അന്ന് മുതൽ റിയാക്ട് ചെയ്ത് തുടങ്ങണം.
അതെ, ഒരു കാര്യം പറയട്ടെ, എന്റെ തോക്കോ.
കാര്യമില്ലാത്ത കാര്യം വന്ന് ചോദിക്കണത് മനസ്സിലായോ?
അതെ, ക്ലിക്കാണ്ട് കൊറേ നേരം സ്വന്തം.
അതെനിക്കറിയില്ല അതമ്മേ, അതെനിക്കറിയില്ലടാ പൊന്നാ. അപ്പൊ നമ്മുടെ ഏതൊരു പെണ്ണും ആയിക്കോട്ടെ, നമ്മുടെ മുഖത്ത് നമ്മളെ മനസ്സറിഞ്ഞ് വേദനിപ്പിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റില് റിയാക്ട് ചെയ്ത് തുടങ്ങണം. അത് ഭർത്താവിനോടായിക്കോട്ടെ ഭർത്താവിന്റെ വീട്ടുകാരോടായിക്കോട്ടെ, നമുക്ക് തരണം മുതൽ നമ്മുടേതാ. അത് ഭർത്താവിന്റെ വീട്ടുകാർക്ക് ഇട്ട് കളിക്കാനുള്ളതല്ല. അത് കൊടുത്താലായാലും അത് ചോദിക്കാതെ എടുത്തതായാലും എന്തിനും അപ്പൊ തന്നെ നമ്മൾ റിയാക്ട് ചെയ്ത് തുടങ്ങണം. റിയാക്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ ലാസ്റ്റിൽ എല്ലാ തെറ്റുകുറ്റം ചെയ്തത് നമ്മൾ മാത്രമായി മാറും. ലാസ്റ്റ് നമ്മൾ ഒന്നുമല്ലാതെ നമ്മൾ വട്ടപൂജ്യത്തിലാക്കി മാറ്റും. അത് അനുഭവം കൊണ്ട് പറഞ്ഞു തരുന്നതാണ്. ഒരിക്കലും ഒന്ന് കിട്ടിത്തുടങ്ങിയാൽ മനസ്സിലായിക്കോ, അവർ മനസ്സോട് നമ്മൾ സ്നേഹിക്കണം. ഒരു മനുഷ്യന്മാർ നമ്മൾ മനസ്സറിഞ്ഞ് വേദനിപ്പിക്കില്ല. എന്തേലും കിട്ടാൻ വേണ്ടിയിട്ടോ നമ്മളിൽ നിന്ന് എന്തേലും നേടാൻ വേണ്ടിയിട്ടോ ആയിരിക്കണം അവർ പിന്നെ നമ്മൾ പിന്നീട് അങ്ങോട്ട് നമ്മളെ കൂടെ നിൽക്കണുണ്ടെങ്കിൽ. ഒരു ദേഷ്യത്തിനോ അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റ് നമ്മൾ ചോദ്യം ചെയ്തതിനോ അവർ നമ്മളെ മുഖത്ത് കൈ വെക്കുന്നുണ്ടെങ്കിൽ, അവർ നമ്മളെ അത്രയും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല, നമ്മളിൽ എന്തേലും ഉണ്ടായിരിക്കും, അത് കണ്ടിട്ട് തന്നെ ആയിരിക്കണം. മനസ്സിലായോ? ഞാൻ എല്ലാരും പറയണ്ടേ ഈ മോള് വന്നതിന് ശേഷമാണ് നിന്റെ ലൈഫ് ഇങ്ങനെ ആയിരുന്നു. ഒരിക്കലല്ല, മോള് വന്നതിന് ശേഷമാണ് ഞാൻ റിയാക്ട് ചെയ്ത് തുടങ്ങിയത്. ഞാനെല്ലാത്തിനും എന്താ പറയാ, എന്നെ ചെയ്തു തന്നെ ഞാൻ തിരിച്ച് പറയാനായാലും എന്തിനായാലും ഞാൻ എൻ്റെ മോളായതിന്റെ ശേഷമാണ് ഞാൻ തുടങ്ങിയത്. എൻ്റെ മോനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് എൻ്റെ മേൽ കൈ വെച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് ആയിട്ട് എന്നെ അടിക്കുന്നത് എൻ്റെ മോനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്താണ്. അന്ന് ഞാൻ റിയാക്ട് ചെയ്തത്. അന്ന് തന്നെ എൻ്റെ വീട്ടുകാരൊന്ന് എന്നെ വിളിച്ചു കൊടുത്തിട്ട് ഞാൻ പോവണ്ടെന്ന് പറഞ്ഞതാ. പക്ഷെ ഞാൻ എന്താ അല്ല, പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മോനായതിന്റെ ശേഷമാണ് വീട്ടുകാരോട് പറഞ്ഞിട്ട് വീട്ടുകാരനെ വിളിച്ചു കൊടുത്തത്. അന്നൊന്നും ഞാൻ വീട്ടിലവരോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അന്ന് എന്നെ അടിക്കണ സമയത്ത് ഉപ്പ ഉമ്മ എന്ന് പറയുന്ന വ്യക്തി അവിടെ സോഫമേൽ ഇരുന്നിട്ട് കണ്ടു നിൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നെ ഒന്ന് പിടിച്ചു മാറ്റാൻ പോലും, അവരെ മോനൊന്ന് പിടിച്ചു മാറ്റാൻ പോലും അവരെ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പിടിച്ചു മാറ്റാൻ വന്ന ഒരാളുണ്ടെങ്കിൽ അത് അവിടുത്തെ ഏറ്റവും വയസ്സായ ഒരു വല്യമ്മ ഉണ്ടായിരുന്നു. ആ ഒരു ഉമ്മമ്മയാണ് വന്ന് നിയാസിനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അവർ ചെയ്ത തെറ്റിനെ നമ്മൾ ചോദിച്ചതിനാണ് നമുക്ക് അങ്ങനെ ഫസ്റ്റ് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. അന്ന് ഞാൻ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞില്ല, എല്ലാം മിണ്ടാതെ വെച്ചിരുന്ന്. പിന്നെ എൻ്റെ മോനായതിന് ശേഷം അടിച്ചിട്ടാകെ പ്രശ്നമായപ്പോഴാണ് ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞത്. എന്നിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ എന്താ പറയുക, എൻ്റെ വീട്ടിലവർ പിന്നെ പറഞ്ഞു പോവണ്ട. അന്നേ ഞാൻ ആ ഒരു ഡിസിഷൻ എടുത്താൽ മതിയായിരുന്നു. പക്ഷേ എനിക്ക് പറ്റാത്തതുകൊണ്ട്, കാരണം ഞാൻ ലവ് മാരേജ് ആയിരുന്നു, എനിക്ക് അവനെ ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരുന്നു. പിന്നെ എൻ്റെ മോനുണ്ടല്ലോ, മോനെന്ന് പറഞ്ഞാൽ മോനും അവനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കോംബോ ആണ് അവർ തമ്മിൽ.
യോശി മാമ കയറ്റി വെച്ചു.
അവനും നിയാസും കൂടിയിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അവനക്ക് ഞാൻ പ്രസവിച്ചെന്നുള്ളൂ നോക്കിയതൊക്കെ നിയാസാന്ന് ഞാൻ പറയാം. കാരണം എടുത്ത് നടക്കാനായാലും ഉറക്കാനായാലും ഒക്കെ ഞാൻ പാലെടുക്കാനും പ്രസവിക്കാനും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത്രയ്ക്കും ഭയങ്കരമായിരുന്നു അവർ വാപ്പയും മോനും കൂടിയിട്ട്. ആ ഒരു ഇതില് ഞാൻ വീട്ടിൽ വന്നിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നിട്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് പോയതായിരുന്നു. പക്ഷെ അങ്ങനെ നമ്മ തീരുമാനം എന്തൊരു കാര്യമായാലും ശരി, നമ്മളെ ഫസ്റ്റ് വേദനിപ്പിച്ച് തുടങ്ങിയോ, വേദനിപ്പിക്കുന്ന വാക്ക് പറഞ്ഞാൽ നമ്മ അത് പൊരുത്തപ്പെടും. പക്ഷേ നമ്മളെ മനസ്സറിഞ്ഞ് വേദനിപ്പിച്ച് അടിച്ച് നമ്മളെ മോശപ്പെട്ട രീതിയിലാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ ആ ബന്ധം അവിടെ അവസാനിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായോ? പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞതിനുള്ള ഉത്തരം. മക്കൾക്ക് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തൂടെന്ന് ചോദിക്കണവരോടും, പിന്നെ പെൺകുട്ടിയാണ് എന്ന് പറയണവരും, പെൺകുട്ടിക്ക് ഒരു കുഴപ്പമില്ല, പെൺമക്കളാണ് ഏറ്റവും വലിയ ഭാഗ്യം. എത്ര ഭാഗ്യം ചെയ്തവർക്ക് ഉണ്ടാവുന്നതാണ് നമ്മളെ പെൺമക്കൾ എന്ന് പറയുന്നത്. എനിക്ക് എൻ്റെ മക്കൾ ഒരിക്കലും ഒരു ബാധ്യത ആയിട്ടില്ല, എനിക്ക് എൻ്റെ മക്കൾ ഒരിക്കലും കഷ്ടപ്പാടായിട്ടില്ല. എനിക്ക് എന്നും അവരെൻ്റെ ഏറ്റവും വലിയ സ്ട്രോങ് ആയിട്ടുള്ളത്, എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ തന്നെ എൻ്റെ എല്ലാം എല്ലാം ആയിട്ടുള്ളത് എൻ്റെ മക്കളാണ്. എൻ്റെ ഉപ്പ ഉമ്മ എൻ്റെ മക്കള്, അവരാണ് എൻ്റെ ലൈഫിൽ എനിക്ക് അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് ഇനി ജീവിക്കാനുള്ളതായാലും, ഞാൻ അത്രക്കും ഒന്നല്ലാണ്ടായാലും ഒരു സിറ്റുവേഷനിൽ നമുക്ക് എല്ലാമായിട്ട് വരണ കുറച്ച് പേഴ്സൺ, കുറച്ച് ആൾക്കാരുണ്ടായിരിക്കും. അത് നമ്മുടെ സന്തോഷമുള്ള സമയത്തും നമുക്കെല്ലാം ഉണ്ടായിരുന്ന സമയത്തും ഉള്ള വ്യക്തികളല്ല നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കി നമുക്കുണ്ടാവും. പക്ഷെ നമ്മളൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മുടെ ലൈഫിലേക്ക് വരണ കുറേ ആൾക്കാരുണ്ട്. കുറേ ഒന്നുമില്ല, ആകെ ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടായിരിക്കും. അതാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ മക്കളും. അപ്പം ഇതിനുള്ളൊരു കമൻ്റായിട്ട് ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇനി എന്താ പറയുക, എന്നെ പറ്റിയിട്ട് ഞാൻ മിണ്ടണില്ല എന്ന് വെച്ചിട്ട് എന്നെ പറ്റി നിങ്ങൾക്ക് എന്തും പറയാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് പറയാൻ ഒരുപാടുണ്ട്, എനിക്ക് പറയാൻ അറിയാൻ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ വന്നിട്ടടക്കം എന്നെ നാറ്റിക്കാൻ നോക്കിയിട്ടുണ്ട്. അതെല്ലാം സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്. എല്ലാത്തിൻ്റെയും ഈ പറയണ ഇതൊന്നല്ല, എന്നെ പറ്റി നാവിനെല്ലില്ല എന്ന് വെച്ചിട്ട് ഒരാൾ ചെയ്ത തെറ്റിനെ എല്ലാം അവൾ ഒരാളാണ് ചെയ്തെന്ന് പറഞ്ഞിട്ട് എല്ലാം ഇങ്ങോട്ടേക്ക് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, പടച്ചോന്ന് പറഞ്ഞ ഒരാൾ മേലുണ്ട്. പിന്നെ എന്നും ഞാനിത് കേട്ടിട്ട് മിണ്ടാണ്ടിരിക്കുന്നു ആരും വിചാരിക്കണ്ട. ഇപ്പൊ ഞാൻ സ്ട്രോങ് ആണ്, എനിക്കിനി എന്തെന്നെ വന്നാലും കുഴപ്പമില്ല. പിന്നെ ഇപ്പൊ നാട്ടുകാർ അതേലും പറയോ നീ നിന്റെ വിഷയങ്ങളെല്ലാം പറഞ്ഞിട്ട് അവർ പൊട്ടിച്ചിരിക്കും, കളിയാക്കും, അല്ലെങ്കിൽ എന്താ പറയാ പരിഹസിക്കും, അവരെന്നെ അങ്ങനെ പറയും ഇങ്ങനെ പറയും എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു മൈൻഡേ എനിക്കില്ല. മനസ്സിലായോ? ഇതെന്റെ ലൈഫാണ്. എനിക്ക് ഒരാളും എൻ്റെ കാര്യം നോക്കാൻ ഒരാളുണ്ടായിട്ടില്ല. എനിക്ക് എൻ്റെ വീട്ടുകാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എനിക്ക് മറ്റുള്ളവർ എന്ത് പറയും, കുടുംബക്കാർ അങ്ങനെ പറയും, അയൽവാസികൾ അങ്ങനെ ചിന്തിക്കും, ഇവരിങ്ങനെ ചിന്തിക്കും, എങ്ങനെയുള്ളൊരു തോന്നൽ എനിക്കില്ല. എന്നെ പറ്റി പറഞ്ഞിട്ട് എന്നെ ബാഡായിട്ട് ചിന്തിച്ച് നടക്കണ ഒരുപാട് പേരുണ്ട്. അവരങ്ങനെ വിചാരിച്ചിട്ട് എന്നെ അറിയുന്നവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എൻ്റെ ഭാഗത്ത് തന്നെ ഉണ്ടായിട്ടില്ല. എൻ്റെ ഭാഗത്തുള്ളതും കൂടി കേൾക്കണല്ലോ. അപ്പൊ എന്തായാലും അതെന്തായാലും നെക്സ്റ്റ് പാർട്ടായിട്ട് ഞാൻ എന്തായാലും പറഞ്ഞതായിരിക്കും കേട്ടോ. അപ്പൊ പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നം എനിക്കില്ല കേട്ടോ.
ആൾക്കാർ എന്ത് പറയും ചിന്തിക്കണം. എനിക്കിനി ഒന്നും പേടിക്കാനില്ല, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വേറെ പാർട്ട് നമുക്ക് 2 ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ.